വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് ഡിന്നറിനും കഴിക്കാം. നമുക്കിതിന് കറീൻ്റെ ആവശ്യം പോലും ഇല്ല. അപ്പോൾ കറിയില്ലാതെ കഴിക്കാൻ വളരെ അധികം ടേസ്റ്റുള്ള ഒരു റെസിപ്പിയായത്. നമ്മളിപ്പോൾ എപ്പോഴും ചപ്പാത്തിയും അതുപോലെ ഗോതമ്പ് ദോശയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ വളരെ ഈസി ആയിട്ടുമുള്ളൊരു റെസിപ്പിയാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് മടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന അവസരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം, ഒരുപാട് ലൂസാവാൻ പാടില്ല. ഒരിത്തിരി തിക്കായിട്ട് നമ്മൾ ഗോതമ്പ് ദോശയ്ക്ക് തന്നെ തയ്യാറാക്കുന്ന ആ ഒരു ഇതിലാണ് നമ്മളിത് കലക്കിയെടുക്കുന്നത്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഒരു തക്കാളി, അതുപോലെ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, അതുപോലെ കുറച്ച് മല്ലിച്ചപ്പ് പൊടിയായി അരിഞ്ഞത്, ഒരു 3-4 പച്ചമുളക് നമ്മൾ വട്ടത്തിൽ നിന്ന് ചെറുങ്ങനെ അരിഞ്ഞത് എടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടികട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ചൂടാകുന്ന സമയത്ത് കുറച്ച് കടുകും അതുപോലെ ഒരു നുള്ളു ജീരകവും ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാവ് തയ്യാറാക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്താണ്, അതുകൊണ്ട് ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലക്കും കൂടി കുറച്ച് ഉപ്പ് വേണം, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ കടിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, അവർ കഴിക്കാൻ വലിയ താല്പര്യമൊന്നും കാണിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഞാനൊന്ന് പേസ്റ്റാക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പിയിൽ ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. അതിന് നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചൂടോടെ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഗോതമ്പ് മിക്സിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ആ ഒരു സമയം തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മൾ മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഗോതമ്പ് മാവിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു നമ്മളെ ആ ഒരു മസാലയൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രം 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മസാല തയ്യാറാക്കിയ പാൻ തന്നെയാണ് എടുത്തത്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഓരോ കയ്യിൽ മാവ് എടുത്തിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ഗോതമ്പ് ദോശ ചുടുന്നത് പോലെ നേർങ്ങനെ നമുക്കിത് കിട്ടൂല. കാരണം നമ്മളിതിൽ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തതാണ്. അതുകൊണ്ട് നല്ലോണം പരത്താൻ പറ്റില്ല, നേർങ്ങനെ പരത്താൻ നമുക്ക് പറ്റൂല. അപ്പോൾ ചുടുന്നതിന് മുന്നേ ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഞാനിതൊരു 1-2 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം, അതുപോലെ ഉൾഭാഗം ഒന്ന് വേവണം. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതാ മേലെല്ലാം ഒന്ന് ആ ഒരു കൂട്ടിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. അപ്പോൾ തിരിച്ചിടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ചില സമയത്ത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കുക്കായതിനു ശേഷം മാത്രമേ നമ്മളിത് തിരിച്ചിടാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രണ്ട് ഭാഗവും നമുക്ക് ഒന്ന് ക്രിസ്പിയായി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം നമ്മളിതിൽ നേർങ്ങനെ പരത്താത്തതുകൊണ്ട് തന്നെ അങ്ങനെ ക്രിസ്പിയായി കിട്ടൂല. എന്നാലും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിടുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഗോതമ്പ് ദോശയൊക്കെ മിക്കവർക്കും കഴിക്കാൻ മടിയായിരിക്കും. അതുപോലെ എന്നും ചപ്പാത്തിയൊക്കെ ഇങ്ങനെ കഴിച്ച് മടുക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ പച്ചമുളക്, തക്കാളി, ഉള്ളിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ ഇത്രയും പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇന്ന് എല്ലാവരും അരിയും ഗോതമ്പും ഒക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ഡിന്നറും ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാഗി പൊടി എടുക്കാം. അതുപോലെ തന്നെ പല മില്ലറ്റ്സും നമുക്കിന്ന് കിട്ടുന്നുണ്ട്. അതിൻ്റെ പൊടികളൊക്കെ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ദോശ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു കളറാണ്, നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ കടിക്കുന്ന സമയത്ത് ഈ ഉള്ളിയും അതുപോലെ പച്ചമുളകും തക്കാളിയും ഒക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ഒരു ഹെൽത്തി റെസിപ്പിയായിട്ട് കാണാം. Thank.